നിലവിൽ ഭാരതം ഇപ്പോഴത്തെ അവസ്ഥയിൽ സൈനിക ശക്തിയിൽ ലോകത്തെ നാലാമത്തെ ശക്തിയാണ്. നമുക്ക് മുൻപിൽ അമേരിക്കയും റഷ്യയും ചൈനയും മാത്രമാണുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഭാരതം എന്ന നിലയിൽ വിശാല ഭാരതത്തിൻ്റെ ഭാഗമായി ഇപ്പോഴത്തെ സൈനിക ശേഷി ചേർത്ത് വെച്ച് ഒന്നായി നിന്നാൽ ലോക സൈനിക ശക്തിയിൽ വരുത്തുന്ന മാറ്റം നമുക്കൊന്ന് പരിശോധിക്കാം. ഭാരതം നിലവിൽ നാലാം സ്ഥാനത്തും പാകിസ്ഥാൻ ഒൻപതാം സ്ഥാനത്തുമാണ്. ഇന്ത്യയുടെ ആക്റ്റീവായ സൈനികർ 14,55,550-ഉം പാകിസ്ഥാൻ്റേത് 6,54,000-ഉം ബംഗ്ലാദേശിൻ്റേത് 1,63,000-ഉമാണ്. അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ വിശാല ഭാരതത്തിൻ്റെ ആകെ സൈനിക ശക്തി എന്നത് 22,72,550 ആണെന്ന് കാണാം. ഇത് അമേരിക്കയെയും ചൈനയെയും റഷ്യയെയും പിന്തള്ളി ലോകത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ വിശാല ഭാരതത്തെ സഹായിക്കും. റിസർവ് സൈനികരുടേതാകട്ടെ ഭാരതത്തിന് 11,55,000-ഉം പാകിസ്ഥാന് 5,50,000-ഉമാണ്. ആകെ 17,05,000 റിസർവ് സൈനികരാകുമ്പോൾ അതും ലോകത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വിശാല ഭാരതത്തിൻ്റെ സ്ഥാനം ഉയർത്തുവാൻ സഹായിക്കും. പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ കാര്യവും മറിച്ചല്ല. 25,27,000 പേരുള്ള ഭാരതം വിശാല ഭാരതം എന്ന തലത്തിലേക്ക് ഉയരുമ്പോൾ 37,07,000 പേര് ആളുകളുള്ള ശക്തമായ ഒരു രാജ്യമായി മാറും. ഇക്കാര്യത്തിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്യും. സൈനികരുടെ എണ്ണം ഒന്നാം സ്ഥാനമാകുന്ന രാജ്യം ഒന്നാമത്തെ സൈനിക ശക്തിയാകുക എന്നത് ആധുനിക ലോകത്ത് അസാധ്യമായ കാര്യമാണ്. അത് നമുക്കറിയാം. ആധുനിക ലോകത്ത് അത്യന്താധുനിക സൈനിക ഉപകരണങ്ങളുടെയും അത്യന്താധുനിക ആയുധങ്ങളുടെയും ഉപയോഗമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തെ തീരുമാനിക്കുന്ന ഘടകം എന്നത് നമ്മൾ മനസ്സിലാക്കണം. ആണവായുധ ശേഷിയുള്ള നിരവധി രാജ്യങ്ങളുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ 2296 എണ്ണമുള്ളപ്പോൾ പാകിസ്ഥാന് 1434 എണ്ണവും ബംഗ്ലാദേശിന് 216 എണ്ണവുമുണ്ട്. അങ്ങനെ വരുമ്പോൾ വിശാല ഭാരതത്തിന് 3946 എയർക്രാഫ്റ്റുകളുണ്ടാവും. ഇത് ഈ രംഗത്ത് 3304 എയർക്രാഫ്റ്റുകൾ കൈവശമുള്ള ചൈനയെ മറികടക്കാൻ വിശാല ഭാരതത്തിനെ സഹായിക്കും. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് 606 എണ്ണവും പാകിസ്ഥാന് 387 എണ്ണവും ബംഗ്ലാദേശിന് 44 എണ്ണവുമുണ്ട്. 1207 എണ്ണമുള്ള ചൈനയ്ക്ക് തൊട്ടു പിന്നിൽ എത്തുന്നതിന് ഇത് വിശാല ഭാരതത്തെ സഹായിക്കും.
ഏരിയൽ ടാങ്കുകളുടെ കാര്യത്തിലാവട്ടെ വിശാല ഭാരതം എന്ന നിലയ്ക്ക് കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യക്ക് 4ഉം പാകിസ്ഥാന് 1ഉം ചേർന്ന് വിശാല ഭാരതത്തിന് 5 എണ്ണം എന്നത് ചൈനയുടെ പകുതിയിൽ എത്തിച്ചേരാനാകുന്ന അവസ്ഥയുണ്ട്. ഹെലികോപ്റ്ററിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ഒറ്റയ്ക്ക് തന്നെ ചൈനയ്ക്ക് ഒപ്പമാണ് എന്നതിനാൽ വിശാല ഭാരതമായി കണക്കാക്കുമ്പോൾ വിശാല ഭാരതത്തിൻ്റെ ഹെലികോപ്റ്റർ എന്നത് ഒരു ശക്തമായ നില വിശാല ഭാരതത്തിന് നേടിക്കൊടുക്കും. അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെ കാര്യത്തിലും ചൈനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് വിശാല ഭാരതം എന്ന നിലയ്ക്ക് അവരെ മറികടക്കുന്നതിനാകുമെന്നത് വസ്തുതയാണ്. യുദ്ധ ടാങ്കുകളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് 4614 എണ്ണവും പാകിസ്ഥാന് 3942 എണ്ണവും ബംഗ്ലാദേശിന് 320 എണ്ണവുമാണുള്ളത്. അത് എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ 8676 എണ്ണവുമായി വിശാല ഭാരതത്തിന് കൂടുതൽ മെച്ചപ്പെട്ട നില കൈവരിക്കാനാവും. ആർട്ടിലറിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് മാത്രമായി 140 എണ്ണമുള്ളപ്പോൾ വിശാല ഭാരതത്തിന് ആകെ 919 എണ്ണമുണ്ടാകും. അത് ചൈനയുടെ 3850 എണ്ണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറവാണ് എന്നത് മനസ്സിലാക്കണം. ടവേഡ് ആർട്ടിലറിയുടെ കാര്യമെടുത്താൽ ഇന്ത്യക്ക് മാത്രമായി 3243 എണ്ണവും വിശാല ഭാരതത്തിന് 6918 എണ്ണവും ഉണ്ടാകും. ചൈനയ്ക്ക് 1434 എണ്ണം മാത്രമാണുള്ളത്. മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടർ ഇന്ത്യക്ക് 702 എണ്ണവും വിശാല ഭാരതമാകുമ്പോൾ 1375 എണ്ണവും ഉണ്ടാകും. ചൈനയുടെ കയ്യിൽ ഉള്ളത് 1180 എണ്ണമാണ്. ഇന്ത്യയുടെ നേവൽ ഫ്ലീറ്റ് 294 എണ്ണമുള്ളപ്പോൾ വിശാല ഭാരതമായാൽ 525 എണ്ണമുണ്ടാകും. ചൈനയുടെ പക്കൽ 730 എണ്ണമുണ്ട്. എയർക്രാഫ്റ്റ് കാരിയർ ഇന്ത്യക്കും ചൈനയ്ക്കും രണ്ടെണ്ണം വീതമാണുള്ളത്. സബ്മറൈൻസ് ഇന്ത്യക്ക് 18 എണ്ണമുള്ളപ്പോൾ വിശാല ഭാരതത്തിന് 28 എണ്ണമുണ്ട്. ചൈനയ്ക്ക് 61 എണ്ണമുണ്ട്. ഇന്ത്യക്ക് 12 ഡിസ്ട്രോയേഴ്സ് ഉള്ളപ്പോൾ വിശാല ഭാരതമാണെങ്കിൽ 14 എണ്ണമാകും. ചൈനയ്ക്ക് 49 എണ്ണമുണ്ട്. ഫ്രിഗേറ്റ്സിൻ്റെ കാര്യത്തിൽ എണ്ണം ഇന്ത്യക്ക് 12 എണ്ണവും വിശാല ഭാരതത്തിന് 28 എണ്ണവുമാകും. ചൈനയ്ക്ക് 42 എണ്ണമുണ്ട്. കോർവെറ്റ്സ് ഇന്ത്യക്ക് 18 എണ്ണമുള്ളപ്പോൾ വിശാല ഭാരതത്തിൻ്റേത് 25 എണ്ണമാണ്. 22 എണ്ണമുള്ള ചൈനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത് കുറവാണ്. പെട്രോൾ വെസൽസിൻ്റെ കാര്യമെടുത്താൽ ഇന്ത്യക്ക് 137 എണ്ണമുള്ളപ്പോൾ വിശാല ഇന്ത്യക്ക് 261 എണ്ണമാകും. ചൈനയ്ക്ക് 150 എണ്ണം മാത്രമേ ഉള്ളൂ. 1362 മർച്ചൻ്റ് വെസലുകൾ ഉള്ള ചൈനയേക്കാൾ 1801 എണ്ണമുള്ള ഇന്ത്യ ഒറ്റയ്ക്ക് തന്നെ മികച്ച നിലയിലാണ്. വിശാല ഭാരതമായാൽ 2370 എണ്ണമാകും. ഇവിടെയെല്ലാം നാം മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇന്ത്യ എന്ന നിലയിൽ തന്നെ വിശാല ഭാരതം എന്ന നിലയിലേക്ക് മാറുന്നത് കണക്കിലെടുക്കുമ്പോൾ നമ്മൾ സംരക്ഷിക്കേണ്ടുന്ന അതിർത്തി 13,888 കിലോമീറ്റർ എന്നതിൽ നിന്നും മാറി 23,058 കിലോമീറ്റർ എന്നതിലേക്ക് മാറുകയും അത് കൂടുതൽ ഉത്തരവാദിത്വവും വർദ്ധിച്ച ചെലവും ഭാരതത്തിന് വരുത്തി വയ്ക്കുകയും ചെയ്യും.
രാഷ്ട്രത്തിന്റെ
അഭിമാനം കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ ഇപ്പോഴത്തെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാം സഹായിക്കുകയും പ്രതിരോധ മേഖലയിൽ നാം സ്വയം പര്യാപ്തത നേടുകയും ചെയ്യും എന്നതിൽ തർക്കം വേണ്ട കാര്യമില്ല. നമ്മുടെ രാഷ്ട്രത്തിന് ഒരു മികച്ച ഭാവിയുണ്ട്.